Hello, good morning. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളില്ല. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരാൾ ഞാനാണ്. കാരണം സ്കൂളുള്ള ദിവസം നല്ല നേരത്തെ എണീറ്റ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീർക്കണം. ഇതാവുന്ന സമയത്ത് അങ്ങനെയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പതിവിലും നല്ലോണം നേരം വൈകിട്ടായിരുന്നു എണീറ്റത്. തേങ്ങ പൊട്ടിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊങ്ങ് കിട്ടിട്ടോ. പൊങ്ങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് എടുത്ത സമയത്ത് അതൊരു ചെറുതായിട്ട് ചീഞ്ഞു പോയ പോലെ തോന്നിയോണ്ട് തന്നെ ഞാനത് കഴിച്ചില്ല കേട്ടോ. ചോറിൻ്റെ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തേങ്ങയൊക്കെ ചിരവി ഞാൻ വെക്കുന്നുണ്ട്. മത്തനും മുറിച്ച് വെച്ചിട്ടുണ്ട്. മത്തൻ അങ്ങനെ കുറച്ച് മൂത്തതൊന്നും അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. മമ്പയർ നന്നായിട്ട് വെന്തതുകൊണ്ട് തന്നെ മമ്പയറിലിട്ടിട്ട് നമുക്ക് മത്തൻ വേവിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് മമ്പയറിനെ വേറെ പാത്രത്തോട്ട് മാറ്റിയിട്ട് മത്തൻ ഞാൻ വേറെ ആയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. എത്ര അടച്ചിട്ടും നമ്മുടെ കുക്കർ അടഞ്ഞു കിട്ടുന്നില്ല. കുക്കർ ചില സമയത്ത് അതുപോലെയാണ് കേട്ടോ. കുക്കറിനെ മാറ്റാനായി എന്നാ തോന്നുന്നത്. നമ്മുടെ ലൈറ്റർ കാണാനായിട്ട് കുറച്ച് ദിവസമായി. ഇന്നലെ പറമ്പിൽ നിന്ന് ജിനുവാട്ടൻ കണ്ടു എന്നാണ് പറഞ്ഞത്. നാശമായതുകൊണ്ട് അന്ന് എടുത്തില്ല കേട്ടോ. ഇന്ന് നമ്മൾ ചോറിനിടാൻ പോകുന്നത് കുത്തരിയാണ്. നമ്മളെ റേഷനരി എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുത്തരി എടുക്കാൻ പോകുന്നത്. കുത്തരിക്ക് നല്ല കറിയാണെന്നുണ്ടെങ്കിൽ കുത്തരി ചോറ് കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. റേഷനരി ആവുന്ന സമയത്ത് ചമ്മന്തി കൂട്ടിയാലും നമുക്ക് കഴിക്കാലോ. അങ്ങനെ അരിയൊക്കെ കഴുകിയിടുന്നുണ്ട്. അരി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫസ്റ്റ് കോട്ടിംഗ് എല്ലാം പോയിട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ വെള്ള കളറുള്ള അരി തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒച്ച കേട്ടാൽ അമ്പു എണീക്കും. അതുകൊണ്ട് തന്നെ ലാസ്റ്റിലേക്കാണ് നമ്മൾ തേങ്ങ അരക്കൽ വെച്ചത്. എന്തായാലും ഇത് അരച്ച് കഴിയുമ്പോഴേക്കും അമ്പൂസിനി എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. അങ്ങനെ അതെല്ലാം അരച്ചതിന് ശേഷം ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വാഴയ്ക്കയും ക്യാബേജും നമ്മുടെ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കോവയ്ക്കത്തോരൻ മതി എന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവച്ചതാണ്. 2 ദിവസം കൂടി ഇനി ഫ്രിഡ്ജിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ കോവയ്ക്ക വെക്കാന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അകത്തുനിന്ന് നമ്മുടെ അമ്പൂസിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇനി അമ്പൂസിനെ വെച്ചിട്ടാണ് നമ്മുടെ പണി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അമ്പൂസിനെ വെച്ചിട്ട് പണി ചെയ്തില്ലെങ്കിൽ അമ്പു പിന്നെ ഭയങ്കര വാശിക്കാരനാവും. അങ്ങനെ തോരനുള്ള എല്ലാ സംഭവവും ഞാൻ മുറിച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അരവും കൂടി ഒഴിച്ച് വറവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കറിക്ക് കുറച്ച് വെള്ളം കൂടി പോയിട്ട് എന്നുള്ളത് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കി അങ്ങോട്ട് എടുക്കണം. വെള്ളം കൂടിയുണ്ട് സാറില്ല. ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് സെപ്പറേറ്റ് വേറെ കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. സാധാരണ 2 നേരം വേറെ വേറെ കറികൾ വെക്കണം. ഇന്നെന്താന്ന് കുറച്ച് കൂടുതൽ വെച്ചതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. അതുമല്ല, വെളിച്ചെണ്ണയിൽ വറവിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച സ്ഥലം ചീൻചട്ടിയിൽ എണ്ണ ഒഴിച്ചപ്പോൾ എണ്ണയും കുറച്ച് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കും കറിക്കും കൂടി ഒരു വറവ് മതിയായി. അങ്ങനെ നമ്മുടെ തോരനും കൂടി ഞാനിത് അടുപ്പത്തേക്ക് വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ അടുക്കളയിലുള്ള ഏകദേശം എല്ലാ പണിയും തീർന്നു. ശരിക്കും ചോറും കറിയും വെക്കലാണല്ലേ വീട്ടിലെ ഏറ്റവും വലിയ പാടായിട്ട് തോന്നുന്നത് എനിക്ക് ഈ ഒരു രണ്ട് കാര്യങ്ങളാണ്. കാരണം ചോറിന് എന്ത് കറി വെക്കും, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ തരുന്നൊരു സംഭവമല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഈ ഒരു കാര്യമാണ് കേട്ടോ. ഇനിയാണ് അടുത്ത യുദ്ധം. ഇനി ജിനുവാട്ടിനുള്ള ചോറ് പാക്ക് ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോൾ ജിനുവാട്ട ഫുഡ് എന്നും വീട്ടിൽ നിന്ന് കൊണ്ടുപോവാണ് പതിവ്. ഇന്നാണെങ്കിൽ നോൺ വെജ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി നമുക്ക് എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് മാറ്റി വെക്കണം. ബാക്കിയുള്ളത് ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. അങ്ങനെ നല്ല ചൂട് കുത്തരിച്ചോറ് ഞാൻ പാത്രത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാർ ഓൾറെഡി സൈറ്റിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കോവയ്ക്ക തോരനും വെക്കുന്നുണ്ട്. അതുപോലെ പാത്രത്തിൽ നമ്മുടെ കറിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജിനുവാട്ടൻ പിന്നെ ഇറച്ചിയും മീനും വേണം എന്നുള്ളത് അത്ര വലിയ നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ആക്കി കൊടുക്കില്ല. അപ്പോൾ പാത്രത്തിൽ ചോറും കറിയും ഒരു കുപ്പി വെള്ളം കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജിനുവാട്ടിനുള്ള കാര്യം ഇവിടെ സെറ്റായി. ഇനിയാണ് അടുത്ത യുദ്ധം. അടുക്കളയിലുള്ള ചോറ് പരിപാടികളുടേത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ യുദ്ധം എന്ന് പറയുന്നത് അടുക്കള വൃത്തിയാക്കലും പാത്രം കഴുകി വെക്കലുമാണ് കേട്ടോ. ഈ നിരന്ന് കിടക്കുന്ന ഓരോ സാധനങ്ങളും വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല സമയവും. എടുത്ത സാധനങ്ങളെല്ലാം എടുത്തെടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ജിനുവായിട്ട് എന്നോട് എപ്പോഴും ചോദിക്കും, രമ്യ ഇതൊക്കെ നിനക്ക് സ്പോട്ടിൽ തന്നെ എടുത്ത് മാറ്റി വെച്ചൂടേന്ന്. അതൊന്നും ചിലപ്പോൾ നമുക്ക് നടക്കൂല. ഇതുപോലെ എല്ലാം കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കി എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു വൃത്തിയുണ്ടല്ലോ, അത് ഭയങ്കര സംഭവം കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അടുത്ത യുദ്ധം ഞാൻ പാത്രങ്ങളോടാണ്. ഓരോ പാത്രങ്ങൾ വീതം കഴുകിയെടുത്ത് വൃത്തിയാക്കി അടുക്കളയൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരാശ്വാസമായിട്ടോ. ഇതുപോലെ വൃത്തി കാണുന്ന സമയത്ത് നമുക്ക് എന്ത് സന്തോഷമാണല്ലേ കിട്ടുന്നത്. അങ്ങനെ അകത്തുള്ള ഏകദേശം എല്ലാ പരിപാടികളും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ഇനി പുറത്തോട്ട് ഇറങ്ങി കുറച്ച് പരിപാടികൾ പുറത്തേക്ക് കൂടി ഉണ്ട് വല്ല ബാലൻസ്. കാരണം പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് പണികൾ എടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. അതുകൊണ്ടൊന്ന് തണുപ്പൊന്ന് കുറയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഉണ്ണികളാണെങ്കിൽ ഇന്ന് എണീറ്റിട്ടുമില്ല. ആ സമയം കൊണ്ട് നമ്മൾ അകത്തിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവരെണീറ്റ് വരുന്ന സമയത്ത് ഞാനിങ്ങനെ പണിയെടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് തീരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട്.